ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. നമ്മളിതേ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ വന്ന് കുറച്ച് മണ്ണൊക്കെ നമ്മൾ വെച്ച് തൈകളുടെ ചുവട്ടിലൊക്കെ കുറച്ച് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ ഒരു കഴിഞ്ഞ ആഴ്ചയിൽ ഒരാഴ്ച മുന്നേ ആയിട്ട് നമ്മൾ അതിൻ്റെ ചുവട്ടിൽ കുറച്ച് കക്ക ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കക്ക അത് നമ്മൾ മണ്ണിൻ്റെ പുളിയൊക്കെ പോകാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ മണ്ണിൻ്റെ പുളിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് കക്കയൊക്കെ നമ്മൾ വാങ്ങിച്ച് വെച്ച തൈകളുടെ എല്ലാം തന്നെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈ വെള്ള നിറത്തിലായിട്ട് കിടക്കുന്നത് അത് നമുക്ക് കായലിൽ കൃഷിയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ അച്ചായൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിലെ 2 പാക്കറ്റ് നമുക്ക് ഇങ്ങോട്ടും കൂടെ നമുക്ക് ഇവിടെ ഈ തൈകൾക്ക് കൂടെ ഇട്ട് കൊടുക്കാമെന്ന് കരുതി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അച്ചായനും കൂടെ വന്നാണ് അതെല്ലാം ഇട്ട് കൊടുത്തത്. അച്ചായൻ പറഞ്ഞു കൊടുത്തു, ജീഷേട്ടൻ അതെല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. കക്കയൊക്കെ എല്ലാത്തിൻ്റെയും ചുവട്ടിൽ ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ കക്ക ഇട്ട വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. എൻ്റെ ഫോണിനൊരു കംപ്ലൈൻറ്റ് വന്നതുകൊണ്ട് എനിക്കത് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് ആ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഞാൻ കക്ക എടുത്ത വീഡിയോ എല്ലാം ഫുള്ള് എടുത്തതായിരുന്നു, പക്ഷെ അതെല്ലാം പോയി കേട്ടോ. എൻ്റെ ഫോണൊരു കംപ്ലൈൻ്റ് ആയിപ്പോയി. അതുകൊണ്ടാട്ടോ ഞാൻ കക്ക ഇട്ട വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ ദേ ഇപ്പോൾ നമ്മൾ കക്ക എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ദേ ഞാൻ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ വാങ്ങിച്ചിട്ട് ഞാൻ കറി വെക്കാൻ വാങ്ങിച്ചതാട്ടോ. അത് വാങ്ങിച്ചിട്ട് അതെടുത്ത് അതിൻ്റെ ചെവിട് കൊണ്ട് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കിളുക്കുമെന്നറിയത്തില്ല. നമ്മൾ ചീരയൊക്കെ ഇട്ട് കൊടുത്ത ആ സൈഡിലായിട്ട് ഞാനതിൻ്റെ കമ്പും കൊണ്ട് കുത്തി വെച്ചിട്ടുണ്ട്. മല്ലിയിലയ്ക്ക് ഇച്ചിരി വേരോടെയുള്ള തൈയായിരുന്നു കേട്ടോ, അതും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാത്തിൻ്റെയും ചുവട്ടിൽ കുറച്ച് കക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മണ്ണിന് പുളിയുള്ളത് കൊണ്ട് വേര് പിടിച്ച് ഇറങ്ങാൻ പാടാന്നാട്ടോ പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കക്ക ഇട്ട് കൊടുത്തത്. മണ്ണിന് പുളിയുള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ നമ്മളിട്ട് കൊടുത്ത മറ്റേ ചീരയുടെ അരിയൊന്നും അത്ര നല്ലപോലെ കിളുത്ത് വന്നിട്ടില്ല കേട്ടോ. ചെറുതായിട്ടൊക്കെ ഒന്ന് പൊങ്ങിയിട്ടുണ്ട് എന്നല്ലാതെ നല്ലതായിട്ടൊന്നും കിളുത്ത് വന്നിട്ടില്ല. അതൊക്കെ നല്ലതുപോലെ പിടിച്ചു വരേണ്ട സമയമായല്ലോ. പക്ഷേ അതൊന്നും ചീരയൊന്നും നന്നായിട്ട് കിളുത്തിട്ടില്ല കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പയറും പാവലും വെണ്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്നും വലുതായിട്ട് പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ മണ്ണിലും കൂടെ നമ്മൾ കുറച്ച് കക്കായിട്ട് കൊടുത്ത് ഇളക്കി ഒന്നും കൂടെ ഒന്ന് ചീരയിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇട്ടില്ല, ഒന്നുകൂടെ ചീരയുടെ വിത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ വെച്ച റംബൂട്ടാനായിരുന്നു കേട്ടോ. റംബൂട്ടാൻ്റെ വേര് അങ്ങ് ഇറങ്ങിയില്ലെന്നൊക്കെയാണ് അജിച്ചേട്ടൻ പറയുന്നത്. അത് നല്ലപോലെ പിടിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ദേ മണ്ണൊക്കെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ചുവട്ടിലും കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് ദേ നിൽക്കുന്ന നമ്മുടെ പച്ചമുളകാട്ടോ. നമ്മൾ ചാക്കിനകത്ത് കൊണ്ട് വെച്ച പച്ചമുളകായിരുന്നു. അതിനകത്ത് പച്ചമുളക് നന്നായിട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ. നല്ല പൂവൊക്കെ വന്നിട്ടുണ്ട്. ഒരെണ്ണം ദേ പിടിച്ചിവിടെ നിൽപ്പുണ്ട് പച്ചമുളക്.
ഈ തൈകൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ അജീഷേട്ടൻ കുറച്ച് വളമൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പച്ചക്കറിക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ. അതിൻ്റെ ആ വളമാണ് കേട്ടോ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ ചുവടുകളെല്ലാം നല്ലതുപോലെ ഇളക്കി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് വളമൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാത്തിൻ്റെയും ചുവട്ടിൽ കൊണ്ടുപോയി ഇടുന്നുണ്ട് കേട്ടോ വളം. ഇത് ഇപ്പം ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഓറഞ്ചിൻ്റെ തൈയാട്ടോ. ഓറഞ്ചിൻ്റെ തൈ ഇച്ചിരി ഒന്ന് കിളുത്ത് വന്നപ്പോഴത്തേക്കിന് ശകലം മുരടിച്ച കണക്ക് വന്നു കേട്ടോ. അതിൻ്റെ മേലെ അപ്പോൾ ശകലം കക്കയുടെ പൊടിയൊക്കെ ഇച്ചിരി വിതറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. അതാദ്യം വെച്ച് കൊടുത്ത് വന്നപ്പോഴത്തേക്കിന് പിന്നെ വന്ന ഇല ഒരുമാതിരി മുരടിച്ച് മുഞ്ഞ പിടിച്ച കണക്കാട്ടോ വന്നത്. ഇപ്പോൾ കുഴപ്പമില്ലാതെ റെഡിയായിട്ട് വരുന്നുണ്ട്. നമ്മൾ ആദ്യം വെച്ച പ്ലാവില്ലേ, ഒരു വലിയ പ്ലാവ് ഉണ്ടായിരുന്നല്ലോ, ആ പ്ലാവിൽ രണ്ട് ചക്കത്തിരി വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാവേ. അതേ രണ്ട് ചക്കയുടെ തിരിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ വാങ്ങിച്ചതിൽ കൂട്ടത്തിലൊരു ശകലം വലിപ്പമുള്ള പ്ലാവായിരുന്നു കേട്ടോ. അതാ ഞാൻ പറഞ്ഞ ഇച്ചിരി വലിയ പ്ലാവെന്ന്. വേറെ ഒന്നിനും വന്നിട്ടില്ല, അതൊക്കെ ശകലം കൂടെ ചെറുപ്പമാണ്. എന്നാലും അതൊക്കെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇലയൊക്കെ നല്ലപോലെ തളിർത്ത് വരുന്നുണ്ട്.
വേറെ കിട്ടായിരുന്നല്ലോ.
തെങ്ങിനുള്ള വളമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തെങ്ങിനും കൂടി വളമിട്ട് കൊടുക്കുന്നുണ്ട്. തെങ്ങിനൊക്കെ കുറേയായി വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഇപ്പോൾ മണ്ണിറക്കി പൊക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്കിന് കുറച്ച് വളമൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്തു. ഇപ്പോൾ തേങ്ങയൊന്നും അങ്ങനെ കിട്ടുന്നില്ല കേട്ടോ. തെങ്ങേന്ന് തേങ്ങ പിടുത്തമൊക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വളമൊക്കെ അങ്ങ് വാങ്ങിച്ചിട്ട് നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. തേങ്ങ പിടിക്കട്ടെ എന്ന് വിചാരിച്ചു. കേരാ മിക്സ് എന്ന് പറയുന്ന വളമാണ് കേട്ടോ ഇപ്പോൾ ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നത് തെങ്ങിന്.
കേട്ടല്ലോ, ടൈം വിളിക്കണം. പോകണ്ടേ?
ഈ പ്ലാസ്റ്റിക് എല്ലാം എടുത്ത് കളഞ്ഞേക്കണം കേട്ടോ.
ഏറി വെച്ചൊരു സാധനത്തിന് അടിച്ചു.
എന്നാ?
അടുത്തത് നമ്മുടെ വിളവെടുപ്പാട്ടോ. അത് പ്രത്യേകിച്ച് വേറൊന്നുമല്ല, നമ്മുടെ പേരയിൽ നമ്മൾ വാങ്ങിച്ചപ്പോൾ തന്നെ രണ്ട് ചെറിയ പേരയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ വലുതായിട്ടുണ്ട്. അതൊരു വിധം പഴുത്ത്, വലിയ പഴുപ്പായിട്ടില്ല, എന്നാലും അതൊരു വിധം നന്നായിട്ട് പഴുത്ത് കേട്ടോ. അതിലൊരെണ്ണം താഴെ മുട്ടി കിടക്കുമായിരുന്നേ, മണ്ണിനോട് മുട്ടി കിടക്കുമായിരുന്നു. അപ്പോൾ അതൊന്നാ പറിച്ചേക്കാമെന്ന് കരുതി അത് പറിച്ചു കേട്ടോ. പേരയ്ക്കായ്ക്ക് വേണ്ടിയിട്ടുള്ള അടികൂടലാട്ടോ ഈ കിടന്ന് കാണുന്നത്. വൈകിട്ട് ഇതിനൊക്കെ വെള്ളം ഒഴിക്കുന്നത് കൂടുതലും പൊന്നുവാ കേട്ടോ. പൊന്നും ഞാനും കൂടെ വൈകിട്ട് പോയി വെള്ളം ഒഴിക്കുന്നത്. അച്ചുക്കുട്ടൻ അങ്ങനെ വരാറില്ല കേട്ടോ, മടി പിടിച്ചിരിക്കുവേ. അതുകൊണ്ടാണ് പേരയ്ക്ക പറിച്ചപ്പോൾ പപ്പ പൊന്നുവിൻ്റെ കയ്യിൽ പേരയ്ക്ക കൊടുത്തത്, അവളല്ലേ എപ്പോഴും വെള്ളം ഒഴിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അവൻ ആദ്യത്തെ 2-3 ദിവസമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മളിതേ വെച്ച് കൊടുത്ത കോവലും ഇവിടെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് കോവൽ വെക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കോവലാട്ടോ ഇത്. അതും കിളുത്ത് വന്നിട്ടുണ്ട്. ഒരു ചെറിയ കമ്പൊക്കെ അതിന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ വള്ളി പടരാനായിട്ട്. ഇത് ദേ ഇതും കോവൽ തന്നെ കേട്ടോ. നമ്മൾ 2-3 സ്ഥലത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതാട്ടോ എല്ലാം തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കോവലെല്ലാം തന്നെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ വെച്ച് കൊടുത്തതെല്ലാം തന്നെ വലിയ കുഴപ്പമില്ലാതെയൊക്കെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you. അപ്പോൾ ഇതാട്ടോ നമ്മൾ പറിച്ച പേരയ്ക്ക, നമ്മുടെ തോട്ടത്തിൽ ആദ്യമായിട്ടുണ്ടായ പേരയ്ക്ക കേട്ടോ. കൊള്ളാം കേട്ടോ, സംഭവം സൂപ്പറാണേ.